ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കർണാടകയിലെ ആയിരം വർഷം പഴക്കമുള്ള ഹസൻ ജില്ലയിലെ ഹളേബീട് എന്ന ക്ഷേത്രത്തിലാണ്. ഹസൻ സിറ്റിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററോളം വരുന്നുണ്ട് ഈ ഹളേബീട് ക്ഷേത്ര നഗരിലേക്ക്. ഞാൻ ക്ഷേത്രമുറ്റത്തേക്ക് നടന്നു. ടൈലുകൾ വിരിച്ച വശങ്ങളിൽ അലങ്കാര ചെടികളുള്ള ഒരു നടപ്പാതയിലൂടെ വേണം നടന്നു നീങ്ങാൻ. ഇരുന്നൂറ് മീറ്ററോളം നടക്കാനുണ്ട്. ഏകദേശം അഞ്ചേക്കർ സ്ഥലങ്ങളിലാണ് ഈ ഹളേബീട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രവേശനക്കടുത്തായി പലവിധ നാഗങ്ങൾ, കരിങ്കൽ ശില്പങ്ങൾ ഒരു മതിൽക്കെട്ടിനുള്ളിൽ തൂണുകൾ നിന്നപ്പോൾ അല്പം അകലത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഏകദേശം അൻപതിനോടടുത്ത് നാഗശില്പങ്ങളുണ്ട്. ആരും നോക്കി നിന്ന് പോകുന്ന തലയെടുപ്പാണിതിന്. ഞാൻ ക്ഷേത്രത്തിന്റെ പടിവാതിൽക്കലെത്തി. ഇതാണോ കരിങ്കല്ലിൽ കൊത്തിയെടുത്ത കവിത എന്ന് ആരോ പറഞ്ഞു കേട്ടൊരു ഓർമ്മ. രണ്ട് ദേവതകൾ നൃത്തം ചെയ്യുന്ന ആ വലിയ ചിത്രം ആലേഖനം ചെയ്യുന്ന ആ വാതിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി കൊത്തുപണികളുമായി ഒരു മാസ്മരിക പ്രപഞ്ചം. ക്യാമറയുമായി ഞാൻ ശില്പങ്ങൾ ചുറ്റുവിളക്കും തെളിയിച്ച ഹളേബീട് ക്ഷേത്രത്തിലേക്ക് ഞാൻ കയറി. ഇരുട്ടി നിറഞ്ഞ അകത്തളത്തിനുള്ളിൽ നിശബ്ദതയും തണുപ്പും അനുഭവപ്പെട്ടു തുടങ്ങി. ഏതോ കാലത്തിന്റെ സ്മാരകങ്ങളായി തലയുയർത്തി നിൽക്കുന്ന ഏതൊക്കെയോ പുരാണ കഥയിലെ രംഗങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ട കരിങ്കൽ തൂണുകൾ. സോഫ്റ്റ് സ്റ്റോൺ കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റുള്ള ശിലകളിൽ ഇത്രയും സൂക്ഷ്മമായി കൊത്തുപണികൾ ചെയ്യാൻ കഴിയില്ല. ശ്രീകോവിലിന്റെ മുൻവശത്തുള്ള ഭിത്തികളിലെ ദേവീശില്പങ്ങൾക്ക് മാസ്മരിക ഭംഗിയാണ്. കുങ്കുമവും എണ്ണയും കലർന്ന ശില്പങ്ങൾ എണ്ണവിളക്കിന്റെ പ്രഭയിൽ ജ്വലിക്കുന്നു. ഇത് ശൈവസങ്കല്പത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ടിൻ ടെമ്പിളാണ്. ഹൊയ്സലേശ്വര, ശാന്തലേശ്വര എന്ന ശിവലിംഗങ്ങളാണ് സങ്കല്പം. ഒന്നിന് പുരുഷഭാവമാണെങ്കിൽ മറ്റേതിന് സ്ത്രൈണഭാവമാണ്. രണ്ടും ഇവിടെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. അതിനു സമീപത്തായി ഇരുവശങ്ങളിലും തൂണുകളുണ്ട്. കൊത്തുപണികളുടെ പാരമ്യമെന്ന് തന്നെ പറയാം ആ തൂണുകളെപ്പറ്റി. മുകളിലേക്ക് നോക്കിയാൽ വിസ്മയിക്കാത്തവർ കലാസ്വാദകരല്ല. അവിശ്വസനീയമായ കൊത്തുപണികൾ നിറഞ്ഞ മേൽക്കൂര. അകത്തെ ചുമരിൽ മണിബലാക്കി, മബാല, ബല്ലാന, ഖേദന തുടങ്ങിയ പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതൊക്കെ ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുത്ത പ്രധാന ശില്പികളുടേതാണെന്ന് കരുതപ്പെടുന്നു. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ തൂണുകളുടെ നിർമ്മിതികളാണ്. ഇന്നത്തെ കാലത്തെ പോലും മിഷൻ സഹായമില്ലാതെ സാധിക്കാത്ത തരത്തിലാണ് ഇവിടുത്തെ തൂണുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് എങ്ങനെ നിർമ്മിച്ചു എന്നുള്ളതിന് ഉത്തരമില്ല. കാരണം ഇത്ര സങ്കീർണമായ നിർമ്മാണങ്ങൾ യന്ത്രസഹായത്തോടെ അല്ലാതെ നടത്തുക എന്നത് അസാധ്യമായ കാര്യമാണ്.
ഇതൊരു ട്രാവൽ ബ്ലോഗ് മാത്രമല്ല, യുഗങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിലെ ശില്പങ്ങളുടെ മകുടോദാഹരണങ്ങളായ ക്ഷേത്രങ്ങൾ പണിയിപ്പിച്ച ഹൊയ്സാല രാജവംശത്തിലെ രാജാവായ വിഷ്ണുവർദ്ധന്റെ പ്രൗഢഗംഭീരമായ കാലത്തിന്റെയും നേർക്കാഴ്ചയുടെയും അദ്ദേഹത്തിന്റെ കലാപരിചിയുടെയും കഥ കൂടിയാണിത്. ഹൊയ്സാല ശില്പകലയുടെ മാസ്മരിക ഭംഗി വിളങ്ങി നിൽക്കുന്ന ക്ഷേത്രങ്ങളുടെയും കൽത്തൂണുകളുടെയും ആകാശത്തിലേക്ക് തല ഉയർത്തി നിൽക്കുന്ന ഒട്ടനവധി കൽമണ്ഡപങ്ങളുടെയും കഥ. ഇത് ഹൊയ്സാല രാജവംശത്തിന്റെ തലസ്ഥാന നഗരിയായി ചരിത്രത്തിൽ ഇടം പിടിച്ച ഹളേബീഡു എന്ന ക്ഷേത്രത്തിന്റെ കഥ. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ചരിത്രത്തിൽ ഇടം പിടിച്ച പടയോട്ടങ്ങളുടെ കഥ. പടനായകന്മാർ തകർക്കാൻ ശ്രമിച്ചിട്ടും തകരാതെ, കവരാൻ ശ്രമിച്ചിട്ടും സ്വയം പ്രതിരോധിച്ച, ഇന്നും ചൈതന്യവക്തായി വിളങ്ങി നിൽക്കുന്ന ഹൊയ്സാല ശില്പങ്ങളുടെ കഥ. അതെ, ഇത് ഹൊയ്സാല രാജവംശത്തിലെ തലസ്ഥാന നഗരിയായി ചരിത്രത്തിൽ ഇടം പിടിച്ച ഹളേബീഡു എന്ന ക്ഷേത്രത്തിന്റെ കഥ. നാലു വശത്തുള്ള പുറം ചുമരുകളും ഒരു സൂചി കുത്താൻ ഇടമില്ലാത്ത രീതിയിൽ ശില്പികൾ രാമായണം, മഹാഭാരതം, അതിസൂക്ഷ്മമായ കരവിരുതോടെ ഭാഗവതം എന്നിവയിലെ രംഗങ്ങൾ കൊത്തിയിരിക്കുന്നു. ഈ ശ്രീകോവിലുകൾക്ക് അഭിമുഖമായി ഭീമാകാരമായ നന്ദിയുടെ കൽമണ്ഡപങ്ങളും കാണാം. അത്രയും കാണാം. അത്രയും വലിയൊരു നന്ദി വിഗ്രഹം ഞാൻ മറ്റെങ്ങും കണ്ടിട്ടില്ല. എല്ലാ ജാതി മതസ്ഥരും വിദേശികരും തിരക്ക് പിടിച്ച ക്യാമറയിലും മൊബൈലിലും ചിത്രങ്ങൾ പകർത്തുന്നു. ഒരുപാട് മലയാളികളെയും എനിക്കിവിടെ കാണാൻ സാധിച്ചു. മൂന്ന് തലമുറകളായി നൂറ്റിമൂന്ന് വർഷമെടുത്താണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒരു ക്ഷേത്രത്തിന്റെ എല്ലാ പ്രത്യേകതകളും ഘടനകളും ഇവിടെ കാണാമെങ്കിലും അതിലെല്ലാം ഉപരിയായി ഒരു ആർട്ട് ഗാലറിയുടെ ഈ ക്ഷേത്രത്തിൽ ഓമിക്കാൻ സാധിക്കും. അത്രക്കും കലാപരമായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ചുമരുകളിലും തൂണുകളിലും മേൽക്കൂരകളിലുമെല്ലാം ഒരു ഇഞ്ച് പോലും സ്ഥലം വിടാതെ എന്തെങ്കിലുമൊക്കെ കലാസൃഷ്ടികൾ ഇവിടെയുണ്ട്. പതിനാലാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ ഡൽഹി സുൽത്താനേറ്റ് റൂളർ അലാവുദ്ദീൻ ഖിൽജിയുടെ പടനായകൻ മാലിക് കഫൂർ ഹൊയ്സ്വാലി രാജാവ് ബല്ലാരെ രണ്ടാമനെ വധിച്ചു. അതോടെ ഹൊയ്സ്വാലി രാജാക്കന്മാരുടെ യുഗം അവസാനിച്ചു. അങ്ങനെ മുന്നൂറ്റി അൻപതോളം വർഷത്തെ ഭരണകാലത്ത് ആയിരത്തഞ്ഞൂറ് ശില്പ വിസ്മയങ്ങൾ നിറഞ്ഞ ക്ഷേത്രങ്ങൾ പണിതീർത്തിയ ഹൊയ്സാല രാജാക്കന്മാർ ചരിത്രത്താളിലേക്ക് മറഞ്ഞു. ഈ ഹൊയ്സാല ക്ഷേത്രങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ് ഗരുഡസ്തംഭം. പ്രധാന കോവിലിന് തൊട്ടുപുറത്തായിട്ടാണിതുള്ളത്. ഹൊയ്സാലേശ്വര ക്ഷേത്രത്തിന് സമീപമായി ഹൊയ്സാല ശില്പങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന വിശാലമായ മ്യൂസിയമുണ്ട്. വിവിധ ഹൊയ്സാല ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് ശേഖരിച്ച ആയിരത്തഞ്ഞൂറ് ശില്പങ്ങളാണ് ഈ മ്യൂസിയത്തിലുള്ളത്. ക്ഷേത്ര ചുമരിലുണ്ടായിരുന്ന കൊത്തുപണികളും ചരിത്ര പ്രാധാന്യമുള്ള ശിലാലിഖിതങ്ങളും ഇവിടെയുണ്ട്. പുറം ചുമരുകളിലെ ശില്പങ്ങൾ ഓരോ നിലകളിലായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഏറ്റവും താഴത്തെ നിലയിൽ ആനകളും അതിൽ മുകളിലത്തെ നിലയിൽ സിംഹങ്ങളും അതിൽ മുകളിൽ സംഗീത അച്ഛന്മാരുടെയും നൃത്തവിദ്വാൻമാരുടെയും ശില്പങ്ങൾ. പിന്നീട് മഹാഭാരതം, ഭാഗവതം, രാമായണം എന്നീ ഗ്രന്ഥങ്ങളിലെ കഥകളും കഥാപാത്രങ്ങളും എന്നിങ്ങനെയാണ് അവരുടെ ക്രമീകരണം. ഹളേബീഡു നാഗരികത അത്ര കണ്ട് വ്യാപിച്ചിട്ടില്ലാത്തൊരു സാധാരണ പട്ടണമാണ്. കുറെ നല്ല ഓർമ്മകൾ ചിപ്പിലൊളിപ്പിച്ച ക്യാമറയുമായി ഞാൻ തിരികെ പോവുകയാണ്.
ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇരുളുന്നതിനു മുമ്പ് ഹോയ്സാല രാജാക്കന്മാരുടെ അടുത്ത നിർമ്മിതിയിലേക്ക് എത്തിച്ചേരണം. ഈ ചരിത്രത്തിന്റെ മറ്റവശേഷിപ്പുകൾ തേടി പോകുന്നത് ചെന്നകേശവ ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളും എനിക്ക് പകർത്താൻ പറ്റിയില്ല. നന്ദി. ഇനി അടുത്ത വീഡിയോയുമായി കാണാം.